So hi friends, Bigg Boss season സിക്സിൻ്റെ ഒരു ചെറിയൊരു ലൈവ് അപ്ഡേറ്റ് തരാമെന്ന് കരുതി. ഇന്ന് വന്നിരിക്കുന്ന രണ്ട് ഫാമിലി ആളുകളാണ്. ഒന്ന് നമ്മുടെ ഋഷിയുടെ പേരൻസ് വന്നു, ആൻഡ് ഋഷിയുടെ അമ്മയും അനിയനുമാണ് വന്നത്. അതുപോലെ തന്നെ അൻസിബയുടെ അമ്മയും അനിയനും വന്നു. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഞാൻ ഓൾറെഡി ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫാമിലി വീക്കാണ്. സോ ഫാമിലിയിൽ നമുക്ക് ഫ്രണ്ട്സിനെ ഉൾപ്പെടുത്താനായിട്ടുള്ള അനുവാദം അങ്ങനെ ഇല്ലയെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ രണ്ടുപേർക്ക് മാത്രമേ വരാൻ സാധിക്കുള്ളൂ എന്നൊരു ഇൻസ്ട്രക്ഷൻ ബിഗ് ബോസിന് കൊടുത്തിട്ടുണ്ട്. രണ്ടുപേര് മാത്രം, അതിൽ കൂടുതൽ ആളുകളെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുട്ടികൾക്ക് വേണമെങ്കിൽ അതിനകത്ത് ഉൾപ്പെടുത്തിയേക്കാം, കുഴപ്പമില്ല. പക്ഷേ ഒന്നെങ്കിൽ അച്ഛനമ്മ, അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ, അങ്ങനെ ഒരു ഒരാളുകൾ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഫ്രണ്ട്, അങ്ങനെ മാത്രം. രണ്ടുപേരിൽ അപ്പുറം ഇപ്പോൾ ഫാമിലി വീക്ക് ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട്സിന് അവിടെ സ്ഥാനമില്ല എന്ന് തന്നെ വേണം പറയാം. ഓക്കെ, സോ ആദ്യമേ നമ്മുടെ ഋഷിയുടെ ഋഷിയുടെ അനിയനും ഋഷിയുടെ അമ്മയാണ് വന്നത്. ഋഷിയുടെ അനിയൻ മുടിയൊന്നും ഇല്ലാത്ത, I mean മുടി കുറച്ച ഋഷിയെ തന്നെ പോലെ ഇരിക്കുന്നതല്ല, പക്ഷേ ഇച്ചും കൂടെ അവൻ ലുക്കാണ്, നല്ല രസമുണ്ട്. ഇവൻ അമ്മയാണേലും ഭയങ്കര ആക്റ്റീവാണ്, പാചകത്തിലൊക്കെ എല്ലാവരും സഹായിക്കുന്നുണ്ട്, അവർ കൂടെ തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. സോ അതൊരു വൈബ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഒരു പ്രോസസ്സാണ് ആ ഒരു സംഭവം. അത് നല്ല രീതിയിൽ ബിഗ് ബോസ് എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്നോവ കാറിലാണ് അല്ലേ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്കാണ് വണ്ടി വിടുന്നത്. എനിക്കൊന്ന് ക്രൂയുടെ വണ്ടി തന്നെയാണ്, സാധാരണ ആളുകളെ കൊണ്ടുപോകാനും വരുന്ന ഗസ്റ്റുകളെ കൊണ്ടുവരുന്ന അതേ വാഹനം തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലാക്ക് ഫിലിം കൊട്ടിച്ചാൽ നമുക്കറിയാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഇവരുടെ ഫാമിലിയൊക്കെ ഏകദേശം ജെല്ലായി കഴിയുന്ന സമയത്ത് നമ്മുടെ സിജോ, അർജുൻ, സായി കോറം, ഇവരിപ്പം ത്രിമൂർത്തികളാണല്ലോ, മൂന്ന് ഫ്രണ്ട്സാണല്ലോ. ഇവർ കുറച്ച് സാധനങ്ങൾ അടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവിടെ നമ്മുടെ അനിയത്തിക്കുട്ടിയുണ്ടല്ലോ, അവൾ ആ ഒരു കാന്താരി ഉള്ളതുകൊണ്ട് തന്നെ മാക്സിമം അവൾ മാക്സിമം ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. സോ ആദ്യമേ സിജോയെ പൊക്കി, അത് കഴിഞ്ഞ് അർജുനെ പൊക്കി, സായിയും പൊക്കി. സിജോയുടെ ഡ്രസ്സൊക്കെ പൊക്കി നോക്കി, എറാ മുട്ട എറാ ഡാ ജിൻഡോ ചാ ജിൻഡോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്ന് കാറി കൂവുന്നുണ്ട്. സോ അവരെന്തൊക്കെ ഓറഞ്ചോ മുട്ടയൊക്കെ അടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്, പക്ഷേ രക്ഷയില്ല. ഇപ്പോൾ പവർ ഹൗസും പവർ ടീമും ഒന്നും ഇല്ലാത്തത് കാരണമായിരിക്കാം സാധനങ്ങൾ അടിച്ചു മാറ്റാനും ഒരു ബുദ്ധിമുട്ടും ഒരു ഒരു എന്താ ഒരു താല്പര്യക്കുറവ് ആളുകളിൽ കാണുന്നുണ്ട്. സോ ആ ഒരു ഫണ്ടെല്ലാം കഴിഞ്ഞപ്പോഴാണ് അടുത്ത പാട്ട് അവിടെ പ്ലേ ചെയ്തത് Bigg Boss. So that means അടുത്ത ഫാമിലിയുടെ വരവനായി കാത്തിരിക്കുകയാണ് ആളുകൾ. സോ എനിക്ക് തോന്നിയത്, എനിക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതീക്ഷിക്കുന്നത് പ്രതീക്ഷിക്കുന്നതല്ല, അവിടെയുള്ള കണ്ടസ്റ്റൻസിൽ നമ്മുടെ നന്ദനയാണ്. നന്ദനയുടെ അമ്മയെ കാണാനായിട്ട് ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന പോലെ ഫീൽ. കാരണം തുറക്ക് ബിഗ് ബോസ്, തുറക്ക് തുറക്ക്, ബിഗ് ബോസിനെ ചീത്ത വിളിക്കാറായി മിക്കവാറും. അവൾ മിക്കവാറും ബിഗ് ബോസ് ചീത്ത വിളിക്കും തുറന്നില്ലെങ്കിൽ. അവൾ തന്നെ അമ്മ എന്താ നമ്മുടെ വാതിൽ തുറന്ന് നേരെ ഇന്നോവ കാറിലേക്ക് അവൾ തന്നെ തുറക്കുമായിരുന്നു. തുറന്നപ്പോഴാണ് മനസ്സിലായത് അത് അൻസിബയുടെ അമ്മയാണെന്ന്. അൻസിബയുടെ അമ്മയും അൻസിബയുടെ ബ്രദറുമാണ് വീണ്ടും വന്നത്. I mean അമ്മ ബ്രദർ ആയിട്ടാണ് വന്നത്. എനിക്കൊന്ന് ബ്രദറിൻ്റെ പേര് അസിയാന്ന് തോന്നുന്നു, അസി അസി ആൻഡ് അമ്മയാണ് വന്നത്. ഇവർ രണ്ടുപേരും വന്നു. അവർ എല്ലാവരും ഇങ്ങനെ ചോക്ലേറ്റ് ഒക്കെ ആയിട്ടാണ് വന്നത്. നല്ല രസമായിരുന്നു. സോ അൻസിബയും ഒന്ന് കാണാൻ കാത്തിരിക്കുമായിരുന്നു. അൻസിബയും ഇമോഷണലായി ശരിക്കും. ബ്രദർ അവനും എല്ലാവരെയും ഒന്ന് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പീപ്പിൾസ് റൂം, നമ്മുടെ പവർ റൂമിലേക്ക്, പവർ റൂം എന്നല്ല പീപ്പിൾസ് റൂം, പീപ്പിൾസ് റൂമിലേക്ക് വന്നു. അവർ മൂന്നുപേരും കൂടി നിന്ന് സംസാരിക്കുന്ന രംഗമാണ് അത് കഴിഞ്ഞ് സംഭവിച്ചത്. സോ അവിടെ അൻസിബ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, എനിക്കൊന്നും പ്ലാനിങ് ഒന്നും ഇല്ലാതാണ് ഞാൻ ഗെയിം കളിക്കാൻ വന്നത്. എനിക്കപ്പം എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ മടുത്തു, എനിക്ക് എങ്ങനെയും പോയാൽ മതി, എനിക്ക് എങ്ങനെ എങ്ങനെ വീട്ടിലേക്ക് വന്നാൽ മതി എന്നാണ് പറയുന്നത്. വീണ്ടും കരയാണ്. പക്ഷെ അമ്മയും അനിയനും ഭയങ്കര ബോൾഡായിട്ട് തന്നെ സംസാരിക്കുക. നമ്മ പറയുന്നുണ്ട്, മോളെ ഞാൻ നിന്നെ ഇങ്ങനെ കരയുന്ന കണ്ടിട്ടില്ല, മോൾ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്, മോക്ക് ഉറപ്പായിട്ടും ഈ പത്ത് അറുപത്തിനാല് ദിവസം അല്ലെ എഴുപത് ദിവസത്തിന് അടുത്തു, ഇനിയും ഒരു പത്ത് മുപ്പത് ദിവസം കൂടെ ഉള്ളൂ, മോക്ക് പിടിച്ചിരിക്കാൻ സാധിക്കും. അതൊരു നല്ലൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക ഒരു പ്രചോദനം കൊടുക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്തു. അവൻ അനിയനാണെങ്കിൽ പോലും അസിയാണെങ്കിൽ പോലും അവനും പറയുന്ന കാര്യം ഇതാണ്, ഇത്ത എനിക്ക് ഇത്തി എനിക്ക് നീ ക നീ കരയുന്ന ഞാൻ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടു, നീ കരയരുത്, ഏ ഈ പറഞ്ഞ പോലെ നീ ഇവിടെ നിൽക്കണം, അത് മാക്സിമം പിടിച്ച് നിൽക്കണം, നിനക്കത് പറ്റുമെന്നുള്ള ഒരു പ്രചോദനം ആ പയ്യനും ആ മോനും കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ അൻസിബയുടെ ഒരു ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നടക്കുന്ന ഒന്നും മനസ്സിലാവുന്നില്ല. അതായത് എല്ലാവരും പ്ലാൻ ചെയ്ത് പുറത്ത് പി ആറിനെയൊക്കെ വെച്ചിട്ട് അവർ അവരുടെ ഗെയിമും, ചിലവർ ലവ് സ്ട്രാറ്റജി നടത്തുന്നു, ചിലവർ ഫ്രണ്ട്ഷിപ്പ് സ്ട്രാറ്റജി നടത്തുന്നു, ചിലവർ മറ്റെന്തൊക്കെയോ ബഹളം വെച്ച് ആളുകളെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ നോക്കുന്നു. പക്ഷേ അൻസിബ അങ്ങനെയല്ല. അൻസിബ അൻസിബയുടെ വീട്ടിലെങ്ങനെയാണോ അതുപോലെയാണ് അൻസിബ ഇവിടെ കളിക്കുന്നത്. സോ അവിടെ പേരൻസിന് അൻസിബയിൽ വലിയ പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അവസാനം ഇവർ പറഞ്ഞ് പിരിയുന്നത് ഇങ്ങനെയാണ്, എന്തായാലും നീയായിട്ട് ഔട്ട് ആവണ്ട, എനിക്കൊന്നത് അസിയാന്ന് തോന്നുന്നു പറഞ്ഞു, ബ്രദറാന്ന് തോന്നുന്നു, നീയായിട്ട് ഔട്ട് ആവണ്ട, ജനങ്ങൾ തീരുമാനിക്കട്ടെ. ജനങ്ങൾ പറയാണ് ഓക്കെ അൻസിബയ്ക്ക് തിരിച്ചു പോകാം, അൻസിബയ്ക്ക് ഇനിയും വലിയ പെർഫോമൻസ് ഒന്നുമില്ല, വോട്ട് ഞാൻ തരുന്നില്ല, ഞങ്ങൾ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നതെങ്കിൽ പോവാം, അതല്ലാതെ അൻസിബയായിട്ട് ഔട്ടാകണ്ട എന്നുള്ളൊരു നിർദ്ദേശം കൂടെ കൊടുക്കുന്നുണ്ട്. സോ ഒരു ദിവസം എത്ര ഫാമിലി വരും എന്നുള്ളതായിരുന്നു നമുക്ക് വലിയ ധാരണയോ തീരുമാനമൊന്നുമില്ല. എന്തായാലും രണ്ട് ഫാമിലി വന്നിട്ടുണ്ട്. മേ ബി ചിലപ്പോൾ ഒരു ഫാമിലിയോ അല്ലെ രണ്ട് ഫാമിലിയും കൂടെ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു എട്ട് പേരും കൂടെ ആഡ് ചെയ്ത് ഇന്നത്തെ എപ്പിസോഡ് അതിലൂടെ അങ്ങനെ ക്ലോസ് ചെയ്യാനുള്ള പ്ലാനിങ് ആയിരിക്കും എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഇനിയും ബുധനാഴ്ചയും വ്യാഴവും വെള്ളിയായിട്ട് ബാക്കിയുള്ള പേരൻസ് അല്ലെങ്കിൽ ആളുകളുടെ ആ ഒരു സംഭവം ഈ ഒരു ആഴ്ചയോടെ തീർക്കാൻ വേണ്ടിയാണ്. ആൻഡ് സാറ്റർഡേ ലാലേട്ടൻ വരില്ല വരും എന്നുള്ള ഒരു കിംവദന്തികളൊക്കെ പരക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. എന്തുകൊണ്ട് എന്തായാലും ലൈവ് അപ്ഡേറ്റിലെ ഈ രണ്ട് കാര്യമാണ് ഇപ്പോൾ നടന്നത്. എന്തായാലും കാത്തിരിക്കാം അടുത്ത ഫാമിലി ആരാണ്, ആ ഇന്നോവയിൽ ആരാണ് വരുന്നത്. ഇടയ്ക്ക് ട്രോളൊക്കെ ഇറങ്ങിയായിരുന്നു ഇന്നോവ വന്നപ്പോഴത്തേക്ക്. നമ്മുടെ സായി, സായിക്ക് കാറ് അല്ലെ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് ഭയങ്കര ഇഷ്ടമാണല്ലോ. സോ എന്തായാലും കാത്തിരിക്കാം. ഇനി സായിയുടെ അമ്മയും ഈ പറഞ്ഞ പോലെ അമ്മയുമാണ്, സോറി അമ്മയും വൈഫുമാണ് വരുന്നതെങ്കിൽ അവർ തമ്മിലുള്ള ഒരു ഝഗടയും ഇഷ്യൂസൊക്കെ ഓൾറെഡി സായി പറയാതെ പറഞ്ഞിട്ടുണ്ട്. സോ അതും ഒരു ആകാംക്ഷയും പ്രതീക്ഷയും നൽകുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും കാത്തിരിക്കാം അടുത്ത പേരൻ്റ് ആരെയാണ് വരുന്നത് നമുക്ക് നോക്കാം. സോ അടുത്ത ലൈവ് അപ്ഡേറ്റ് ആൻഡ് അടുത്ത റിവ്യൂ നമുക്ക് കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.